ഹലോ കൂട്ടുകാരെ, അങ്കിൾ ടോം ടേസ്റ്റിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കരിഞ്ജീരകമാണ്. കണ്ടോ, ഇതാണ് കരിഞ്ജീരകം. ഇതിന് ഒത്തിരി ഗുണങ്ങളുമുണ്ട്, അതുപോലെ ദോഷവശങ്ങളുമുണ്ട്. ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കിയാലോ. വയറിന് ഒത്തിരി നല്ലതാണ് ഈ കരിഞ്ജീരക വെള്ളം നമ്മൾ കുടിക്കുന്നത്. അതുപോലെ കുടല്, ശ്വാസകോശ അസുഖങ്ങളുള്ളവർ, അതുപോലെ വൃക്ക, ഹൃദയം തുടങ്ങിയവയുടെ ആരോഗ്യത്തിനും ആമാശയ ശുദ്ധിക്കും ഒത്തിരി നല്ലതാണ്. അതുപോലെ ഗ്യാസ്, നമുക്ക് വായുകോപം ഉണ്ടാവത്തില്ലേ, അതുപോലെ ഗ്യാസ്, അതുപോലെ പ്രസവശേഷം സ്ത്രീകളുടെ യൂട്രസ് ചുരുങ്ങുവാനായിട്ട് ഇത് ഉപയോഗിക്കുന്നത് ഒത്തിരി നല്ലതാണ്. അതുപോലെ അലർജി, ജലദോഷം, ചുമ പോലുള്ള അലർജിക്കും ടോൺസിലൈറ്റിസിനും എന്നിവ എന്നിവയ്ക്കൊക്കെ ഉള്ള വളരെ നല്ലതാണ് ഈ കരിഞ്ജീരക വെള്ളം നമ്മൾ കുടിക്കുന്നത്. അതുപോലെ ഷുഗറ്, പ്രഷറ്, ബി പി ഇവയൊക്കെ കൺട്രോളാകാനും, പിന്നെ നമ്മുടെ ശരീരത്തിലെ നീര്, നീർക്കെട്ട്, നമ്മുടെ ശരീരത്തിൻ്റെ നീർക്കെട്ട് കുറയാനും ഒക്കെ ഈ കരിഞ്ജീരക വെള്ളം കുടിക്കുന്നത് ഒത്തിരി നല്ലതാണ്. അതുപോലെ തല മുതൽ കാൽ വരെയുള്ള രോഗങ്ങൾക്ക് ഇത് ഒരു ഔഷധമായിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇത് ഒരു ഇമ്മ്യൂണിറ്റി ഡ്രിങ്ക് അല്ലേ? ഇതെങ്ങനെയാണ് കുടിക്കുന്നത് നമുക്ക് നോക്കാം. ഇത് രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ ഒരു സ്പൂൺ കരിഞ്ജീരകം ഇട്ട് നന്നായിട്ട് തിളപ്പിക്കുക. എന്നിട്ട് നമ്മളത് ഒരു ഗ്ലാസ്സാക്കി മാറ്റി ആറി തണുപ്പിച്ച് നമ്മൾ കുടിക്കുക. ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിച്ചാൽ മതി കേട്ടോ, ഒത്തിരി കൂടുതൽ കഴിക്കരുത് കേട്ടോ. അതുപോലെ ഇത് ഉറക്കമില്ലായ്മയ്ക്ക് വളരെ നല്ലതാണ്. അതെങ്ങനെയാണെന്നല്ലേ, ഒരു മൂന്ന് ഗ്രാം കരിഞ്ജീരകം വറ വറുത്ത് പൊടിച്ച് തേനിൽ ചാലിച്ച് ഉറങ്ങുന്നതിന് മുമ്പായിട്ട് കഴിക്കുക. അപ്പം നമുക്ക് നല്ല ഉറക്കം കിട്ടും. പിന്നെ ഒരു ദിവസം മൂന്ന് ഗ്രാമിൽ കൂടുതൽ കഴിക്കണ്ട കേട്ടോ. അതുപോലെ ആഴ്ചയിൽ മൂന്നോ നാലോ ദിവസം കഴിക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ദോഷവശം എന്താണെന്ന് ചോദിച്ചാൽ ബി പി ഷുഗർ കുറഞ്ഞു പോകുന്നവർ, ബി പി ഷുഗറൊക്കെ കുറയുന്നവർ ഇത് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പം അതുപോലെ ഇതിനൊത്തിരി ഗുണങ്ങളുണ്ട്. ഈ ചെറിയ ഒരു ജീരകത്തിന് എന്തോരം ഗുണങ്ങളാണ് ഉള്ളത്. അപ്പം നിങ്ങളെല്ലാവരും കഴിക്കുക. നമ്മൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ഇതിൻ്റെ വെള്ളം തിളപ്പിച്ച് കുടിക്കുക. ഇത് ഒത്തിരി ആരോഗ്യത്തിന് നല്ലതാണ്. കരിഞ്ജീരക വെള്ളം കുടിക്കുന്നത് ഒരു ഇമ്മ്യൂണിറ്റി ഡ്രിങ്കാണ്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. Bye bye.